ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ തന്നെയെന്ന് ഉറപ്പിച്ച പ്രവർത്തകർ. ഇതോടെ തോട്ടം മേഖലകളിൽ ഡീനിനായി ബോർഡുകൾ സ്ഥാപിച്ച് പ്രചാരണം ആരംഭിച്ചു. ഇടതുപക്ഷം മുൻകൂട്ടി പ്രചാരണം ആരംഭിച്ചെങ്കിലും ഇടുക്കി കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും തമ്മിലുള്ള മൂന്നാം അങ്കത്തിനാണ് കളമൊരുങ്ങുന്നത്. ജോയ്സിന്റെ സ്ഥാനാർത്ഥിത്വം നേരത്തെ പ്രഖ്യാപിച്ചതിനാൽ ഇടതുപക്ഷം പ്രചാരണത്തിൽ ഒരുപടി മുന്നിലാണ്. എന്നാൽ മുൻകൂട്ടി പ്രചാരണം ആരംഭിച്ചത് ഒരു തരത്തിലും ഇടതുപക്ഷത്തിന് അനുകൂല സാഹചര്യം ഉണ്ടാക്കില്ലെന്നും ഇടുക്കി കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുമെന്നും ഡീൻ കുര്യാക്കോസ് പ്രതികരിച്ചു.
തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷം മാത്രമേ ആ നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിനു മുന്നേയുള്ള പ്രചരണങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവർത്തകരുടെ ഒരു ആവേശമാണ്. തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. അതിൻ്റെതായ അലയൊലികൾ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടിയും ഒരു വശത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കമ്മിറ്റികൾ വിളിച്ചു ചേർക്കുന്നുണ്ട്, മറ്റ് തലത്തിലുള്ള മീറ്റിങ്ങുകളുണ്ട്. അതെല്ലാം അതിൻ്റെതായ രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോഴുണ്ടായാലും നമുക്ക് വിജയിച്ചു വരാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം മത്സരിക്കാൻ പാർട്ടി അനുവാദം നൽകിയാൽ തീർച്ചയായും ആ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നല്ല ഒരു ക്രോഡീകരണത്തോടു കൂടി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന ആ ഒരു ഉറപ്പിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിയോജക മണ്ഡലങ്ങളിൽ അഞ്ചും എൽ ഡി എഫിനൊപ്പമാണെന്നതും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല. രണ്ടായിരത്തി പത്തൊൻപതിലും ഇതേ സാഹചര്യമായിരുന്നെന്നും ഡീൻ പറഞ്ഞു.
കഴിഞ്ഞ തവണയും പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് നമ്മുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായത്. അതിൻ്റെ പേരിൽ അവർക്കൊരു രാഷ്ട്രീയ ആനുകൂല്യം ലഭിക്കും എന്ന് കരുതേണ്ടതില്ല. പ്രത്യേകിച്ചും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ഗവൺമെന്റിനോടുള്ള ഒരു സമീപനം എന്ന് വെച്ചാൽ അത് ഏത് തരത്തിലാണ് എന്ന് ഞാനിവിടെ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. അത്രത്തോളം ജനങ്ങളെ വെറുപ്പിച്ച ഒരു ഗവൺമെന്റ് സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുകയാണ്. തന്നെയുമല്ല, ദേശീയ തലത്തിലൊരു മതനിരപേക്ഷ ഗവൺമെന്റ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരേണ്ടതുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ ആ ഒരു ശക്തി കുറച്ചുകൊണ്ട് അതിന് സാധ്യതയുണ്ട് എന്ന് ഇവിടെ ആരും കരുതുന്നില്ല. അപ്പം അതുകൊണ്ട് രാജ്യത്തിന്റെ രാഷ്ട്രീയം, സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയം അത് ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒപ്പമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. ആ മനസ്സാണ് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആരായാലും അവർക്ക് വിജയഘടകമേകുന്നത്. അപ്പം ആ ഒരു തരത്തിലേക്ക് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചുറ്റുപാടുകൾ വളരെ വേഗം മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകി എന്നുള്ളതിൻ്റെ പേരിൽ എതിർ സ്ഥാനാർത്ഥി ഒരു പടി മുന്നിലാണ് എന്ന് ഞാൻ കരുതുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ട് എം എൽ എമാരുടെ പിന്തുണയെ യു ഡി എഫിൽ ഉള്ളൂ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ. ഇപ്പോഴും രണ്ട് എം എൽ എമാരുടെ പിന്തുണ ആ ഒരു തരത്തിൽ നമുക്കുണ്ട്. അപ്പൊ ആ രാഷ്ട്രീയ സാഹചര്യം അമ്പേ മാറിയിരിക്കുന്നു. തന്നെയുമല്ല, യു ഡി എഫിന് അനുകൂലമായ ഒരു യു ഡി എഫിന് എന്ന് വെക്കാലും വളക്കൂറുള്ള ഒരു മണ്ണായി തന്നെയാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലം നിലനിന്നിട്ടുള്ളത്. അത് നല്ല നിലയിൽ തന്നെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ അനുകൂലമാകും.
ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും ഇടുക്കിയിൽ ഡീൻ തന്നെയെന്നുറപ്പിച്ച പ്രവർത്തകർ പ്രചാരണം ആരംഭിച്ചു. തോട്ടം മേഖലകളായ ശാന്തൻപാറ, ഉടുമ്പൻചോല പഞ്ചായത്തുകളിലെ വിവിധ മേഖലകളിൽ പ്രചാരണ ബോർഡുകൾ നിറഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നതിനൊപ്പം കളം നിറയാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവർത്തകർ.